എല്ലാവർക്കും നമ്മുടെ സൺഡേ ഡേ ഇൻ my ലൈഫിലേക്ക് സ്വാഗതം. സമയം രാവിലെ ഒരു 7:45 ആയിട്ടുണ്ട്. രാവിലെ ഒരു ബൂസ്റ്റ് മിൽക്ക് കുടിച്ചാണ് പൊന്നൂസ് ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ ഞായറാഴ്ചയും ഞാനും പൊന്നൂസും ഒരു 7:30 ആകുമ്പോഴാണ് കേട്ടോ എണീക്കുന്നത്. അങ്ങനെ നേരെ പോയി ബൂസ്റ്റൊക്കെ കുടിക്കും. ഇപ്പോൾ പൊന്നൂസ് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ ഇടിയപ്പവും മുട്ടക്കറിയും വേണമെന്ന്. അതുകൊണ്ട് നമ്മൾ വാഴയില പറിക്കാനായിട്ട് പോയി. അപ്പോൾ ഇന്ന് വാഴയിലയിൽ ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇടിയപ്പം ഉണ്ടാക്കാൻ ഇവിടെ അങ്ങനെ ഇടിയപ്പമൊന്നും ഉണ്ടാക്കാറില്ല. ഉണ്ടാക്കാനായിട്ട് കുറേ സമയം വേണം. അപ്പോൾ എനിക്കത് മടിയായതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കാറില്ല. എപ്പോഴും പുട്ടും ചപ്പാത്തിയൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ എന്തായാലും പൊന്നൂസിന്റെ ആഗ്രഹമല്ലേ എന്ന് കരുതിയിട്ട് നമ്മളതൊക്കെ റെഡിയാക്കി. പിന്നെ ഞാൻ നേരെ ലഞ്ച് ബോക്സിൽ സെറ്റ് ചെയ്ത് പൊന്നൂസിന് കഴിക്കാനായിട്ട് കൊടുത്തു കേട്ടോ. വീട്ടിലെപ്പോഴും പൊന്നൂസിന് വാരി തന്നെ കൊടുത്താലേ കഴിക്കുകയുള്ളൂ. സ്കൂളിലാണെങ്കിൽ തനിയെ ഫുള്ള് കഴിച്ചിട്ട് വരും. അപ്പോൾ ഇനി മുതൽ ആ വീട്ടിലെ ശീലം നിർത്താനായിട്ട് ഞാൻ കുറേ നോക്കി. അപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ട് ലഞ്ച് ബോക്സിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്ത് തനിയെ കഴിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് കഴിച്ചിട്ട് വീണ്ടും എനിക്ക് മതി എന്നൊക്കെ പറഞ്ഞത് തിരിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളൊരു കണക്കിന് കഥയൊക്കെ പറഞ്ഞ് അത് കഴിപ്പിച്ചു. അതിനിടയ്ക്ക് പൊന്നൂസ് ഡ്രസ്സ് മാറിയായിരുന്നു കേട്ടോ. അതാണ് ഈ ഡേ ഒരു ദിവസം തന്നെയാണിത്. ഞാൻ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കി വന്നപ്പോഴേക്കും ആൾ തനിയെ ഡ്രസ്സൊക്കെ മാറിയിരിക്കുന്നുണ്ട്. കുളിച്ചിട്ടില്ല. പിന്നെ ഇതാണെങ്കിൽ പഴയ ഒരു ടോയ് എവിടെന്നോ ഈ ബബിൾ ഗൺ ഇപ്പോൾ കിട്ടി. അപ്പോൾ അതും കളിച്ചുകൊണ്ട് ബാലവീർ കണ്ടുകൊണ്ടിരിക്കുവാണ്. ബാലവീറിന് അഡിക്റ്റാണ് പൊന്നൂസ്. 2-3 വർഷമായിട്ട് കണ്ടത് തന്നെ തന്നെയും പിന്നെയും കണ്ടുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇവിടെ നിന്ന് എണീപ്പിക്കാനായിട്ട് നല്ല പാടാണ്. പിന്നെ നമുക്ക് മെഷീനിൽ കുറച്ച് തുണികളൊക്കെ വിരിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പൊന്നൂസിനോട് ഹെൽപ്പ് ചെയ്യാമോ എന്നും ചോദിച്ച് വിളിച്ചു കൊണ്ടുവന്നു. കാരണം അത്രയും നേരം ബാലവീറൊന്നും ഫോണൊന്നും കാണില്ലല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷേ പൊന്നൂസിനാണ് താത്തിത്താ തനിയെ വിരിക്കണമെന്നൊക്കെയാണ് ഈ പറയുന്നത്. നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ നേരത്തെ മുതലേ ഞാൻ തുണിയൊക്കെ വിരിക്കാൻ പൊന്നൂസുള്ള സമയത്താണെങ്കിൽ വിളിക്കൂ കേട്ടോ. അപ്പോൾ ഓരോന്ന് എടുത്തു തരാൻ പറയും. പകുതി മണ്ണിലിട്ട് വീണ്ടും കഴുകേണ്ട അവസ്ഥയൊക്കെ വരും. എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം നമുക്കൊരു കമ്പനി നല്ല രസമല്ലേ എന്ന് കരുതിയിട്ട് ഞാനിങ്ങനെ പൊന്നൂസിന് കൂടിയാണ് ഓരോന്നൊക്കെ ചെയ്യുന്നത്. അങ്ങനെ തുണിയൊക്കെ വിരിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് അത്യാവശ്യമായിട്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നു. പൊന്നൂസിന്റെ അച്ഛന് പനിയാണ്. പക്ഷേ 2 ദിവസമായിട്ടും പനി കുറയാതെ അങ്ങനെ തന്നെ നിൽക്കുവാണ്. ഒന്നും കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് കരുതിയിട്ടോ. പൊന്നൂസിനെ കൊണ്ടുപോയില്ല. തിരിച്ചു വന്നപ്പോൾ നമ്മൾ കാണുന്നത് ഈ ഒരു പൊന്നൂസിനെയാണ്. ശരിക്കും ഞാൻ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. കാരണം ഈ ഒരു ലുക്ക് കുറേ നാളായിട്ട് പൊന്നൂസിന്റെ കണ്ടിട്ട്. അമ്മാമ്മ പൊന്നൂസിനെ തലയിൽ എണ്ണയൊക്കെ ഇട്ട് കുളിപ്പിച്ച് ഇതേപോലെ മേക്കപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് അമ്മാമ്മയുടെ ഒരു സ്റ്റൈൽ ഓഫ് മേക്കപ്പാണ്. ഞാൻ ഐബ്രോസും അങ്ങനെ എഴുതിക്കാറില്ല. കണ്ണാണെങ്കിൽ എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉള്ളപ്പോൾ മാത്രമാണ് എഴുതുന്നത്. പൊട്ടും അങ്ങനെ എപ്പോഴും സ്കൂളിലാണോ പോകുന്നത്. അപ്പോൾ ഞാനൊരു സ്കൂൾ മേക്കപ്പിൽ ഇതൊന്നും ഉണ്ടാവാറില്ല. അപ്പം ഈ ഒരു ലുക്കിൽ പൊന്നൂസിനെ കണ്ടിട്ട് കുറേ നാളായി. പിന്നെ ഈ മുടിയൊക്കെ കുളിപ്പിന്നൊക്കെ ഇട്ട് പൊന്നൂസിനെ കണ്ടപ്പോൾ ഞാൻ ശരിക്കിനും വേറൊരു കൊച്ചിനെ പോലെ എനിക്ക് തോന്നി കേട്ടോ. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോൾ മേടിച്ചൊരു വേഫർ ബിസ്ക്കറ്റാണ് പൊന്നൂസി കഴിക്കുന്നത്. കിൻഡർ ക്രീമിയാണ് പറഞ്ഞു വിട്ടത്, പക്ഷേ അതവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ചോറൊക്കെ തിന്ന് ഉറങ്ങി എണീറ്റപ്പോഴേക്കും പൊന്നൂസിന്റെ പകുതി മേക്കപ്പ് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഓൺലൈനിൽ ഓർഡർ ചെയ്ത ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തൊരു ചീപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഒത്തിരി ഉപകാരമുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അതായത് ഒരുപാട് പേരിങ്ങനെ മുടി നീട്ടി വളർത്തുമ്പോൾ പേനും ഈരിന്റെയൊക്കെ ശല്യം ഉണ്ടാകും. പേന് നമുക്ക് എങ്ങനെയെങ്കിലും കളഞ്ഞെടുക്കാം, ഡെയിലി ഈരുകയോ എന്തെങ്കിലും. പക്ഷേ ഈര് പോകാനായിട്ട് നല്ല പാടാണ്. അതുകൊണ്ട് നമുക്കിത് ഈ ഒരു ഇതുകൊണ്ട് വെറും 5 മിനിറ്റിനുള്ളിൽ കംപ്ലീറ്റ് ഈരൊക്കെ പോകും കേട്ടോ. തലയിൽ നല്ല എണ്ണ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ നോക്കിയപ്പോൾ കൊറിയർ വന്ന ദിവസം തന്നെ പൊന്നൂസിന്റെ തലയിൽ നിറച്ച് എണ്ണയൊക്കെ ഇട്ട് അമ്മാമ്മ കുളിപ്പിച്ചിട്ടുണ്ട്. എങ്കിൽ പിന്നെ ദേ തലയൊക്കെ ഒന്ന് വാരാം എന്നൊക്കെ കരുതി. അങ്ങനെ ദേ ഇതിനെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ലൈസ് കോമ്പെന്ന് നമ്മൾ സെർച്ച് ചെയ്താൽ ഇത് കിട്ടും കേട്ടോ. ഞാൻ ടോയ്സ് അല്ല എന്ന് പറഞ്ഞിട്ട് കൂടി ടോയ്സ് പ്രതീക്ഷിച്ച് പൊന്നൂസ് അൺബോക്സ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു നിരാശ. പിന്നെ വൈകുന്നേരം 6 മണിയായപ്പോഴേക്കും എനിക്ക് വാഴ സിനിമ കാണണമെന്നും പറഞ്ഞ് പൊന്നൂസ് വന്നിരിക്കുന്നുണ്ട്. ഇത് നമ്മൾ തിയേറ്ററിൽ പോയി കണ്ടതാണ്. പൊന്നൂസ് ഇങ്ങനെ ഒരു സിനിമയൊക്കെ മുഴുവൻ ഇരുന്ന് കാണാനായിട്ട് ആഗ്രഹിക്കുന്നു കണ്ടപ്പോൾ എനിക്ക് അതിശയം വന്നു കേട്ടോ. നേരത്തെ ഒരു 10 മിനിറ്റ് അടങ്ങിയിരിക്കാത്ത ഒരാളാണ്. ഭയങ്കര കോമഡിയൊക്കെ കണ്ട് ചിരിച്ച് ഭയങ്കര പൊന്നൂസിന് ഇഷ്ടമുള്ള കുറച്ച് മൂവീസൊക്കെ ഉണ്ട്. RRR, പിന്നെ മഞ്ഞുമ്മൽ ബോയ്സ്, അങ്ങനെയുള്ള കുറച്ച്, ഇപ്പോൾ ഈ വാഴ അങ്ങനെയുള്ള സിനിമയൊക്കെ വന്നാൽ മാത്രമേ പൊന്നൂസ് കാണുള്ളൂ കേട്ടോ. വാഴ സിനിമ കഴിഞ്ഞിട്ടില്ല, അതിന് മുൻപ് തന്നെ നമ്മൾ പഠിക്കാൻ പിടിച്ചിരുത്തി. ഇപ്പം നാളെ പൊന്നൂസിന് ഡിക്റ്റേഷൻ ഉണ്ട് സ്കൂളിൽ, അപ്പോൾ അതൊക്കെ ഒന്ന് പഠിപ്പിക്കാമെന്ന് കരുതി ഇരുത്തിയിട്ടുണ്ട്. അപ്പം ഇനി ഇത് കഴിഞ്ഞാൽ നമ്മൾ മേല് കഴുകും, ഫുഡ് കഴിക്കും, കിടന്നുറങ്ങും, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ day in my life video ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ക്ലാസ്സുള്ള ദിവസത്തെ ഡേ ഇൻ my ലൈഫാണ് മിക്കവരും ചോദിക്കുന്നത്. അപ്പോൾ അത് വേറെ ദിവസം അപ്ലോഡ് ചെയ്യാം. ഇതിപ്പോൾ ഞായറാഴ്ചയിലെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. Thank you.